അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഖാലിദ് ജമീൽ എന്ന് പറയുന്ന പുതിയ പരിശീലകന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ തേടിയെത്തിയത് വലിയ വെല്ലുവിളികൾ തന്നെയായിരുന്നു. സെൻട്രൽ ഏഷ്യൻ ഒന്നും വേണ്ട, കാഫ നേഷൻസ് ലീഗിലായിരുന്നു ഖാലിദ് ജമീലിന്റെ ആദ്യ അംഗം. ആദ്യ മത്സരം കരുത്തരായിട്ടുള്ള തജിക്കിസ്ഥാനെ നമ്മൾ വിജയിച്ചുകൊണ്ട് തുടങ്ങി. തജിക്കിസ്ഥാനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് നമ്മൾ പരാജയപ്പെടുത്തിയത്. അല്ല, ഒരു ഗോൾ അവർ തിരിച്ചടിച്ചു. രണ്ടാമത്തെ മത്സരം ഫിഫ റാങ്കിങ്ങിൽ 20-ാം സ്ഥാനത്ത് നിൽക്കുന്ന, റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ 110ഓളം സ്ഥാനങ്ങൾ മുകളിലുള്ള ഇറാനോട് അവിടെ നമ്മൾ പരാജയപ്പെട്ടു. പക്ഷേ ആദ്യ പകുതിയിൽ നമ്മൾ പിടിച്ചു നിന്നു. ഇറാൻ നേടിയ ഗോളുകളൊന്നും അത്ര മികവാർന്ന ഗോളുകളായിരുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ പ്രകടനപരത തിളങ്ങി നിൽക്കുന്ന മത്സരം തന്നെയായിരുന്നു. രണ്ടാമത്തെ മത്സരം അഫ്ഗാനിസ്ഥാനെതിരെ നമ്മൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു പെർഫോമൻസ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ നിന്നും കണ്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ആ മത്സരത്തിൽ ഇന്ത്യക്ക് അർഹമായിട്ടുള്ള ഒരു പെനാൽറ്റി റഫറി നിഷേധിക്കുന്നുണ്ടായിരുന്നു. വിക്രം പ്രതാപ് സിംഗിനെ ബോക്സിന് ഉള്ളിൽ വെച്ചിട്ട് അഫ്ഗാനിസ്ഥാന്റെ ഒരു ഡിഫൻഡർ അദ്ദേഹത്തിന്റെ ജേഴ്സിയിൽ പിന്നിൽ നിന്ന് പിടിച്ചു വലിച്ച് താഴെയിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഇന്ത്യ പെനാൽറ്റി ഡിസേർവ് ചെയ്യുന്നതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ പെനാൽറ്റി നൽകിയില്ല. പിന്നീട് നമ്മുടെ ഇർഫാൻ യദ്വദിന് കിട്ടിയ ഒരു കിടിലൻ ടാപ്പിൻ ചാൻസ് പുള്ളി നിലത്ത് വീണ് പാഴാക്കി കളഞ്ഞു. ഖാലിദ് ജമീലിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ അദ്ദേഹം ആദ്യ 11-ൽ ഇറങ്ങിയിട്ട് ഇത് നാലാമത്തെ തവണയാണ് ടാപ്പിൻ ചാൻസ് നമ്മുടെ ഇർഫാൻ യദ്വദ് മിസ് ചെയ്യുന്നത്. ആ സ്ട്രൈക്കിംഗ് സോൺ ക്വാളിറ്റി മെച്ചപ്പെടുത്തിയിരുന്നെങ്കിൽ നമ്മൾ ഇന്നത്തെ മത്സരത്തിലും വിജയിക്കുമായിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ വിജയിച്ചില്ല എന്നതുകൊണ്ട് ഇന്ത്യ ടൂർണമെന്റിൽ നിന്നും പുറത്തായിട്ടൊന്നുമില്ല. കാരണം നമ്മൾ 4 പോയിന്റ് നേടിയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയെ പരാജയപ്പെടുത്തി ഇറാനെ ഇന്ത്യ പരാജയപ്പെടുത്തിയ തജിക്കിസ്ഥാൻ അവിടെ സമനിലയിൽ തളച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം ഇന്ത്യ പോയിന്റ് പട്ടികയിൽ ഇന്ത്യക്ക് 4 പോയിന്റ് ഉണ്ട്. സോ ഇന്ത്യ അവസാന സ്ഥാനക്കാരല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യയെ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പം കാഫ നേഷൻസ് ലീഗിന്റെ മൂന്നാം സ്ഥാന പോരാട്ടത്തിന് ഇന്ത്യ യോഗ്യത നേടിയിട്ടുണ്ട്. അവിടെ നമ്മൾ ആദ്യ റൗണ്ട് കടന്നിരിക്കുകയാണ്. ഇവിടെ ഒരു നാഷണൽ ടീം എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു സൂപ്പർ ലീഗ് ഫ്രാഞ്ചൈസി ക്ലബ്ബ് അവരുടെ പ്ലേയേഴ്സ് ഇല്ലാതെ നമ്മളൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചു. പക്ഷേ നേഷൻസ് ലീഗ് പോലെ ഒരു വലിയ ടൂർണമെന്റിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു മൂന്നാം സ്ഥാന പോരാട്ടത്തിന് വേണ്ടി നമ്മൾ ഉസ്ബെക്കിസ്ഥാനോടോ ഒമാനോടോ എതിരിടും എന്നുള്ള അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അപ്പം മോഹൻ ബഗാന്റെ പ്ലേയേഴ്സിനെ വിട്ടില്ലെങ്കിലും ഖാലിദിനൊരു ടൂർണമെന്റിൽ നിന്ന് ആദ്യം പുറത്താവാതെ ടീമിനെ ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റും എന്ന് തെളിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഖാലിദ് മാത്രമല്ല, മറ്റേ സൈഡിൽ നമ്മുടെ നൗഷാദ് മൂസ നമ്മുടെ ജൂനിയർ ലെവൽ ടീമിനെയും നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം ഇന്ത്യൻ ഫുട്ബോൾ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അഫ്ഗാനിസ്ഥാനെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ല, സമനിലയിലാണ്. എങ്കിലും മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ നന്നായിട്ട് കളിച്ചു. പക്ഷേ നമുക്ക് ജയിക്കാതിരുന്നതിന്റെ കാരണം എന്തൊക്കെയാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. സോ ഇന്ത്യൻ ഫുട്ബോൾ ഒരു മോശം ഗതിയിലല്ല, നമ്മൾ നന്നാവും.